ഐക്യം, അതിജീവനം, അഭിമാനം എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ച് വണ്ടൂർ പഞ്ചായത്ത് എം എസ് എഫ് സമ്മേളനം വണ്ടൂർ പുലിക്കോട്ടിൽ സ്മാരക ഹാളിൽ വെച്ച് നടന്നു. നിയോജക മണ്ഡലം മുസ്ലിം ലീഗ് പ്രസിഡന്റ് പി ഖാലിദ് മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സന്ദേശത്തിന്റെ അഥവാ മുദ്രാവാക്യത്തിൽ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് അക്രമ രാഷ്ട്രീയത്തോട് വിട എന്നതിൽ നമ്മൾ പറയുന്നത്. കുറെ കാലത്തെ ശാന്ത ഗംഭീരമായ വിദ്യാർത്ഥികളുടെ ഒരു ലോകത്തിന് ശേഷം ഈയിടെയായി നമ്മുടെ സംസ്ഥാനത്ത് കലാലയങ്ങളിലും മറ്റ് സ്ഥാപനങ്ങളിലുമൊക്കെ അക്രമ രാഷ്ട്രീയം തുടർന്നു വരികയാണ്. ഈയിടെ അടുത്ത കാലത്ത് നടന്ന ചില കലോത്സവങ്ങൾ, യൂണിവേഴ്സിറ്റിയുടെ കലോത്സവങ്ങൾ വിദ്യാർത്ഥികൾ തമ്മിലുള്ള പോരിനും ഗുണ്ടായിസത്തിനും വേദിയായത് നമ്മൾ കണ്ടതാണ്. മുസ്ലിം വിദ്യാർത്ഥി ഫെഡറേഷന്റെ ചരിത്രം തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് മുതൽ ആരംഭിക്കുന്ന ചരിത്രത്തിന്റെ ഇന്നോളം മുസ്ലിം വിദ്യാർത്ഥി ഫെഡറേഷൻ പിന്തുടർന്ന് വന്നിട്ടുള്ളത് മുസ്ലിം ലീഗിന്റെ ആ കാര്യത്തിലുള്ള നയങ്ങൾ തന്നെയാണ്.
പഞ്ചായത്ത് M S F president P Nihal അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് മുസ്ലിം ലീഗ് പ്രസിഡന്റ് ഷൈജൽ എടപ്പറ്റ പതാക ഉയർത്തി. എൻ കെ അഫ്സൽ റഹ്മാൻ മുഖ്യപ്രഭാഷണം നടത്തി. മുഖ്യാതിഥിയായി ഗായിക ബീഗം സിതാര പങ്കെടുത്തു. V A K Thangal, T Shamsali, P Najad, M K Nasar, M T Ali Naushad, Nisaj Edappatta, advocate V Shabeeb Rahman, C T Kunhapputty, T Siraj, M Ashhad, P Sinan, C T Cherry, Ghalib Edappatta, M K Kamaruzaman, K T Noorul Hasan, P Khalid, M Haneefa, P Shahshad എന്നിവർ പ്രസംഗിച്ചു. N four news, Wandoor.
കരുതലാകാം ചർമ്മ സംരക്ഷണത്തിലും. അതിനായി തിരഞ്ഞെടുക്കാം പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യമുള്ള സ്കിൻ കെയർ സെന്റർ, കുന്നപ്പള്ളി, പെരിന്തൽമണ്ണ. നിങ്ങൾക്കായി നൽകുന്നു ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ട്രീറ്റ്മെന്റ്സ്. ആധുനിക ലേസറുകളായ diode laser, carbon laser, fractional laser, pigmentation laser, pico laser, hair ട്രീറ്റ്മെന്റുകൾക്കായി G F C treatment, P R P treatment, കഷണ്ടിക്കും മുടികൊഴിച്ചിലിനും ശാശ്വത പരിഹാരം, ഏറ്റവും മികച്ച ഹെയർ ട്രാൻസ്പ്ലാന്റേഷനും ദന്ത സംരക്ഷണത്തിന് പ്രത്യേക ഡെന്റൽ ഡിപ്പാർട്ട്മെന്റ്. ഇതോടൊപ്പം thread lift, H I F U treatment, Botox, fillers തുടങ്ങിയവയും എല്ലാവിധ സ്കിൻ കെയർ മെഡിസിനുകളുമായി ഫാർമസി സൗകര്യവും അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബ് ഫെസിലിറ്റി, പാർക്കിംഗ് സൗകര്യവും ലഭ്യമാക്കി skin care centre Kunnappilly, Perinthalmanna. Contact number double nine four seven five four nine zero five zero, seven three zero six three eight four seven six eight.